أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام عليك يا سيدي يا رسول الله. خذ بأيدينا قلت حيلتنا، أدركنا يا حبيب الله. ഏറ്റവും ബഹുമാനമുള്ള സ്നേഹനിധികളായ ഹബ്ബർ റസൂൽ കൂട്ടായ്മയിലെ മെമ്പർമാരെ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഇതിൻ്റെ സംഘാടകരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ തൗഫീക്ക് കൊണ്ട് വർഷങ്ങളായി നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നു. അൽഹംദുലില്ലാ, ഇത് അള്ളാഹു നൽകിയ മറ്റൊരു ഏറ്റവും വലിയൊരു നിഅമത്താണ്. നല്ലതിൻ്റെ പേരിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുക എന്നത് തന്നെ ഭാഗ്യമാണ്. വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കൽ ഫർള് ഐനാണ്. എല്ലാവരെ സംബന്ധിച്ചിടത്തോളവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വശരീരത്തിനേക്കാൾ കൂടുതൽ സ്നേഹിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ശരീരത്തിനേക്കാൾ കൂടുതൽ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും വേണം. എങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യനിക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ശരീരത്തിനേക്കാൾ കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക എന്ന് ആരും ആശങ്കപ്പെടേണ്ടതില്ല. കാരണം എന്താണ്? ഒരു മുസ്ലിമായ മനുഷ്യന്റെ ശരീരത്തിന് വില കൽപ്പിക്കുമ്പോൾ, മുസ്ലിമായ മനുഷ്യന്റെ ശരീരത്തിന് വില കൽപ്പിക്കുന്നത് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്റെ ശരീരത്തിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായ മനുഷ്യൻ യഥാർത്ഥ ഇസ്ലാമിൽ ഉണ്ടാകുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ശരീരത്തിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചിരിക്കും. അത് ബാധ്യതയാണ്. അത് ഓട്ടോമാറ്റിക്കലിയായി പ്രകൃതിയായി ഉണ്ടാകുന്ന ഒരു കാര്യവുമാണ്. സുബ്ഹാനല്ലാഹ്, സ്വന്തം ശരീരത്തിനിക്ക് വേദന വന്നാൽ അത് നമുക്ക് സഹിക്കാൻ കഴിയുമോ? അതുപോലെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദന വന്നാൽ മുസ്ലിമായ ഒരു മനുഷ്യനിക്ക് സഹിക്കാൻ കഴിയൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അടിമ എന്ന നിലക്ക്, അള്ളാഹുവിന്റെ റസൂൽ എന്ന നിലക്ക്, അള്ളാഹു പറഞ്ഞയച്ച ആളെന്ന നിലക്ക് ഒരു മുഅ്മിനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു തആല അവന്റെ ഖൽബിൽ പ്രകാശ്, അവന്റെ ഖൽബിൽ ഈമാനിക പ്രകാശം പരത്തുകയാണ്. ആ ഈമാനിക പ്രകാശം കൊണ്ട് വിജയിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് മുസ്ലിമീങ്ങൾ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഏറ്റവും പ്രിയപ്പെട്ടവനാകാതെ ഒരു മുസ്ലിമായ മനുഷ്യൻക്ക് ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ലോകത്തിലെ എല്ലാവരും പറഞ്ഞ സത്യമാണ്. ഓ മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങനെയാണ് നാം സ്നേഹിക്കേണ്ടത്? സ്നേഹിക്കുക പറഞ്ഞാ പറയാൻ നമുക്ക് സുഖമാണ്. എന്റെ ശരീരത്തിനേക്കാൾ കൂടുതൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാപ്പോ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും കഴിയും, വളരെ എളുപ്പമാണ്, ലളിതമായി കഴിയും. അത് ലളിതമായിട്ട് കഴിയും. വിഷയം എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും ആലോചിക്കണം. എത്രയാണ് നാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ സ്നേഹിക്കണമെന്ന് പറഞ്ഞതും കേട്ടതുമൊക്കെ, അതിനൊന്നും യാതൊരു കണക്കുമില്ല. പക്ഷേ ഞാനും നിങ്ങളും എൻ്റെ ശരീരത്തിനേക്കാൾ നിങ്ങളുടെ ശരീരത്തിനേക്കാൾ കൂടുതൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ വാസ്തവത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ? വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സ്നേഹം വെക്കുന്നവനായി എൻ്റെ ശരീരവും നിങ്ങളുടെ ശരീരവും മാറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു, ഇല്ലെങ്കിൽ പരാജയപ്പെട്ടു. അങ്ങനെ നമ്മുടെ ശരീരം ആത്മാർത്ഥമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നബി തങ്ങളായി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ശരീരത്തിന്റെ സുഖം നോക്കുകയില്ല, ശരീരത്തിന്റെ വേദന നോക്കുകയില്ല, ശരീരത്തിന്റെ പ്രശ്നം നോക്കുകയില്ല, ശരീരത്തിനെന്ത് പറ്റുന്നു എന്ന് നോക്കുകയില്ല. അതെന്റെ ഹബീബിന് ഇഷ്ടപ്പെടുമോ, എൻ്റെ ഹബീബ് വെറുക്കുമോ, ഈ ചിന്തയാണ് കൽബിലുണ്ടാവുക.
വാസ്തവത്തിൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആത്മീയമായി നമ്മളെന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ചെയ്തു? ചെയ്തില്ലേ? ഇവിടെ ദാ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. ഓരോ ആളുകളും വ്യത്യസ്തങ്ങളായ ലക്ഷ്യം വെച്ച് പതിനായിരവും ആയിരവും നൂറും ഇരുന്നൂറും മുന്നൂറും ലക്ഷവും അതുപോലെ തന്നെ എത്രയോ ലക്ഷങ്ങളും കാലങ്ങളായി പലരും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ലക്ഷ്യം? അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടപ്പെട്ട ഒരാളാവുക എന്നുള്ളതാണ്. ഇതാ ലക്ഷ്യം. അങ്ങനെ സ്വലാത്തിലിട്ടില്ലേ? ഉണ്ട്, പലരും ചൊല്ലിയിട്ടുണ്ടാകും. അള്ളാഹു നമ്മുടെ സ്വലാത്തൊക്കെ അങ്ങനെയുള്ള സ്വലാത്താക്കി മാറ്റുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ